നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മളെ എല്ലാവരെയും മലയാളികളെ കുഴപ്പിക്കുന്ന ഒരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. രാഹു ദോഷം അല്ലെങ്കിൽ രാഹുർ ദോഷം, കാളസർപ്പദോഷം എന്നൊക്കെ നമ്മൾ പറയുന്നു. നമ്മൾ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നുള്ള വിഷയം നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മൾ ആദ്യം നമ്മുടെ മത്സ്യക്കൂർമ്മ വരാഹ നരസിംഹ വാമന എന്ന് തുടങ്ങുന്ന ദശാവതാരങ്ങളെല്ലാം നമ്മുടെ തന്നെ അവസ്ഥകളാണ്. നമ്മൾ ആദ്യ കാലങ്ങളിൽ ഭൂമിയിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ റീഷേപ്പിങ്ങിന് അല്ലെങ്കിൽ നമ്മുടെ ആത്മശുദ്ധിക്ക് വേണ്ടി, ആത്മാവിനെ ശുദ്ധമാക്കാൻ വേണ്ടി വരുന്ന വരുന്നവരാണ്. അതിൽ പരമാത്മാവാണ് നമ്മുടെ ദൈവം. ഓം പം പരമാത്മനേ നമഃ. ആ പരമാത്മാവാണ് നമ്മുടെ ദൈവം. ആ പരമാത്മാവിലിരിക്കുന്ന ആത്മാക്കളുടെ കൂട്ടമാണല്ലോ പരമാത്മാവ്. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് ചുരുങ്ങിയതും ഷേപ്പില്ലാത്തതുമൊക്കെ ആയ ആത്മാക്കളെ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ സൗരയൂഥത്തിലേക്ക് ഇജക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ തള്ളിയിട്ട് അതിനെ റീഷേപ്പ് ചെയ്യാനായിട്ട് വന്നവരിൽ പെട്ട ആളുകളാണ് നമ്മളെന്നൊക്കെ ഒരു വിഭാഗക്കാർ പറഞ്ഞ് പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ ഭൂമിയിൽ അവതാരം ചെയ്യുമ്പോൾ നമ്മൾ പഞ്ചഭൂതാത്മകമായ ശരീരം കൊണ്ട് നിർമ്മിതരായതുകൊണ്ട് നമുക്ക് കാമം, ക്രോധം, മദം, ലോഭം, മോഹം, ദ്വേഷം എന്നിത്യാദി ഷഡ് വൈരികളുടെ അടിമകളായി നമ്മൾ വരുന്നു. അപ്പോൾ ഈ വികാരങ്ങൾക്ക് അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ വികാരങ്ങളാണ് നമ്മളെ ഭരിക്കുന്നത്. വിവേകം മാറി നിൽക്കും, വിവേ വികാരം പുറത്ത് നമ്മൾ പ്രകടിപ്പിക്കും. ഇതാണ് നമ്മുടെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ. വികാരത്തെ വിവേകം കൊണ്ട് കീഴ്പ്പെടുത്തുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ, നല്ല മനുഷ്യൻ. അതെത്ര പേർ എത്ര മാത്രം എത്ര പേർക്ക് കഴിയും എന്നുള്ളത് മാത്രമാണ് നമുക്ക് പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചഭൂതാത്മകമായി ശരീരത്തിലിരുന്നുകൊണ്ട്, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറാണ്. അതായത് വായു മറ്റൊന്നും കടക്കാതെ അടച്ചു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് അടച്ചിരിക്കുന്ന നിധിയാണ് നമ്മുടെ ആത്മാവ്. നമ്മുടെ ഈ ആത്മാവ് പല കാലങ്ങളിൽ പല രൂപങ്ങളിൽ അവതരിച്ച് നമ്മുടെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ആത്മശുദ്ധി വരുത്തുന്ന ഒരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആത്മശുദ്ധി ചെയ്യുന്ന സമയത്ത് പൂർവ്വജന്മങ്ങളുമായി അത് ബന്ധപ്പെട്ടിരിക്കുന്നു. പലർക്കും പൂർവ്വജന്മങ്ങളെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. ചില ആചാര്യന്മാർ മൂന്ന് വട്ടം പന്ത്രണ്ട് പന്തിരു മൂന്ന് മുപ്പത്താറ് പ്രാവശ്യം നമ്മൾ അവതരിക്കുന്നു എന്ന് പറയുന്നു. ചിലർ കോടാനുകോടി ജന്മങ്ങൾ ജനിക്കുന്നു എന്ന് പറയുന്നു. ഏതായാലും നമ്മുടെ ഈ ആത്മാവിൽ അതിൻ്റെ സംസ്കാരവും അതുപോലെ ഓരോ ജന്മവും ആർജിച്ച അറിവുകളും അതേപോലെ ഓർമ്മകളും ആ മനസ്സും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ ചെയ്തു തീർക്കാൻ ഇവിടെ വന്നിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന ഓരോ തിക്താനുഭവങ്ങളും വേദനകളും നമ്മൾ ആർക്കോ കൊടുത്തതാണ്, കഴിഞ്ഞ ജന്മം ആർക്കോ കൊടുത്തതാണ്. അത് അനുഭവിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ആത്മാവ് അത്രയും ശുദ്ധമായി. ഇതാണ് നമ്മുടെ ദുരിതങ്ങളുടെ അടിസ്ഥാനം. നമ്മളുടെ ഈ ദുരിതങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുരിതങ്ങൾ നമുക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിൽ, അപ്പോൾ നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ കർമ്മ കർമ്മത്തിനനുസരിച്ച് ഗ്രഹങ്ങൾ ഒരു പ്രത്യേക ഡിഗ്രി മിനിറ്റിൽ സ്പർശിച്ച് കടന്നു പോകുന്നു. അപ്പോൾ എടുക്കുന്ന സ്റ്റിൽ ഫോട്ടോഗ്രാഫാണ് നമ്മുടെ ജാതകം. അപ്പോൾ ഈ ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ എവിടെയെല്ലാം നിലകൊള്ളുന്നു, ഏതെല്ലാം ഡിഗ്രി മിനിറ്റിൽ നിലകൊള്ളുന്നു, അതാണ് നമ്മുടെ ജീവിതത്തെ നയിക്കുന്ന വസ്തു വസ്തുത. അല്ലെങ്കിൽ നമ്മളുടെ ഈ ജീവിതത്തിൽ നമുക്ക് നന്മയും തിന്മയും പ്രദാനം ചെയ്യുന്ന വസ്തുത. അപ്പോൾ ഈ സൗരയൂഥം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു കോഴിമുട്ടയുടെ ആകൃതിയിലാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദീർഘവൃത്താകൃതി എന്നാണ് നമ്മൾ പറയുന്നത്. ഏത് വൃത്തത്തിനും മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് അളവ്. അപ്പോൾ ഈ ദീർഘവൃത്താകൃതിയിൽ ഉള്ള ഗ്രഹങ്ങളുടെ അതി അതി അമിതമായ സ്പീഡ്, അമിതമായ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങൾ, അതിൽ ദീർഘവൃത്താകൃതി ആയതുകൊണ്ട് രണ്ടിടത്തും ഒരു യു ടേൺ എടുക്കാനുണ്ട്. അപ്പോൾ ഗ്രഹങ്ങൾ വന്ന് ഒരു തമ്മിൽ ഉരസി കടന്നു പോകുന്ന ഒരു പോയിന്റാണ്, രണ്ട് പോയിന്റുകളാണ് രാഹുവും കേതുവും. അപ്പോൾ അവിടെ എന്താണ് ഉണ്ടാകുന്നത്? ഉരസുമ്പോൾ തീ ഉണ്ടാകുന്നു, അഗ്നി ഉണ്ടാകുന്നു. അപ്പോൾ ഭയം ജ്വലിപ്പിക്കുന്ന അഗ്നി ഉണ്ടാകുന്ന രണ്ട് അറ്റങ്ങളാണ് രാഹുവും കേതുവും. അവ ഗ്രഹങ്ങളല്ല. എന്നാൽ ഈ രാഹുവും കേതുവും അഗ്നി ഈ പ്രദാനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഭാവം, നമ്മളെ ജനിക്കുന്ന സമയത്ത് ഏത് ഭാവത്തിലാണോ ഈ രാഹു കേതു സ്പർശിക്കുന്നത് ആ ഭാവത്തിന് നാശം വരുന്നു. പന്ത്രണ്ട് ഭാവങ്ങളാണ് നമുക്കുള്ളത്. അത് നമ്മുടെ ഹോരയിൽ പറയുന്ന പോലെ കാലാങ്കാനി വരാംഗമാനനമുരോ ഹൃത്ക്രോടവാസോ ഭൃതൗ വസ്തിർവ്യഞ്ജനമൂരുജാനുയുകളെ തതോ അംഗ്രിദ്വയം മേഷാശി പ്രഥമ നവർക്ഷചരണ ചക്രസ്ഥിതാരാശയോ. ചക്രസ്ഥിതരായിരിക്കുന്ന രാശിയിൽ ഈ ആദ്യമായി മേഷ മേഷരാശിയും അശ്വതിയും തുടങ്ങുന്നു. അതിൽ നമ്മുടെ ഈ ചക്രമായിരിക്കുന്ന രാശിയിൽ പന്ത്രണ്ട് ആയിട്ട് നമ്മൾ വിഭജിച്ചിരിക്കുന്നു. അപ്പം ഇതെല്ലാം കാലപുരുഷൻ്റെ അവയവമാണ് എന്നാണ് ഇതിൽ പറഞ്ഞ രത്നച്ചുരുക്കം. അതായത് ഇത് വരാഹിമിഹിരൻ എന്ന് പറയുന്ന മഹത് ഗുരു എഴുതി വച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ കാലപുരുഷൻ്റെ അവയവങ്ങളിൽ എവിടെയാണ്, ഏത് അവയവങ്ങളിലാണോ രാഹു സ്പർശിക്കുന്നത് അല്ലെങ്കിൽ കേതു സ്പർശിക്കുന്നത്, ആ അവയവത്തിന് നാശം, ആ ഭാവത്തിന് നാശം. ഈ പന്ത്രണ്ട് രാശികളായി നമ്മൾ തിരിച്ചിരിക്കുന്ന ലഗ്നം, നമ്മുടെ ലഗ്നം മുതൽ കാലപുരുഷൻ്റെ മേടം മുതൽ മീനം വരെ, നമ്മുടെ ലഗ്നം മുതൽ നമ്മുടെ പന്ത്രണ്ടാമത്തെ രാശി വരെ. അപ്പം ഈ രാശികളിൽ എവിടെയാണോ രാഹുസ്പർശനം അവിടെ നാശം സംഭവിക്കുന്നു. അതായത് അഗ്നി അഗ്നി ഇരിക്കുമ്പോൾ അവിടെയെല്ലാം എരിഞ്ഞു തീരുന്നത് പോലെ. അപ്പം നമുക്ക് പന്ത്രണ്ട് തരത്തിൽപ്പെട്ട രാഹുർദോഷമുണ്ട്. ഇതിനെ നമ്മൾക്ക് പന്ത്രണ്ട് തരത്തിലുള്ള കാളസർപ്പദോഷമെന്ന് അറിയപ്പെടുന്നു. എല്ലാവരും കാളസർപ്പദോഷം എന്ന് പറയുന്നത് അഗ്രേ രാഹു ധരേ കേതു ഇങ്ങനെ വന്ന് അതിനെ ക്ലോസ് ചെയ്ത് മറ്റുള്ള കോളങ്ങൾ എം ടി ആകുന്നത് മാത്രമാണ് കൺസ പരിഗണിക്കുന്നത്. എങ്കിലും നമുക്ക് ഒരു കാര്യം പുതിയതായി എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചതാണ്. നമുക്ക് പറയാം, എൻ്റെ ഗുരു ബ്രഹ്മശ്രീ മിത്രൻ നമ്പൂതിരിപ്പാടാണ്, അദ്ദേഹം പഠിപ്പിച്ചു തന്നതാണ്. കാളസർപ്പ ദോഷം എന്ന് പറയുന്നത് ഇപ്രകാരം വ്യാപിച്ചു കിടക്കുന്നു. അതായത് നമുക്ക് അതിനൊരു ഓർഡറുണ്ട്. നമ്മുടെ ഒന്നാം ഭാവം മുതൽ പന്ത്രണ്ടാം ഭാവം വരെ വ്യാപിച്ചു കിടക്കുന്ന ആ പന്ത്രണ്ട് രാശികളിൽ എവിടെയാണോ രാഹു നിൽക്കുന്നത് അതനുസരിച്ചിട്ട് നമുക്ക് പന്ത്രണ്ട് തരത്തിൽപ്പെട്ട കാളസർപ്പദോഷം പറയാം. ഒന്നാമതായി അനന്തകാളസർപ്പദോഷം, ഗുളിക കാളസർപ്പദോഷം, വാസുകി കാളസർപ്പദോഷം, ശംഖചൂട കാളസർപ്പദോഷം, പത്മകാളസർപ്പദോഷം, മഹാപത്മകാളസർപ്പദോഷം, ശംഖപാല കാളസർപ്പ കാളസർപ്പദോഷം, തക്ഷക കാളസർപ്പദോഷം, കർക്കോടക കാളസർപ്പദോഷം, ഘാതക കാളസർപ്പദോഷം, വിഷധര കാളസർപ്പദോഷം, ശേഷ കാളസർപ്പദോഷം. ഇത്രയും കാളസർപ്പദോഷമാണ് നമുക്ക് ജാതകത്തിലുള്ളത്. ഇതിൻ്റെ പരിഹാരം നമ്മൾ ചെയ്യേണ്ടത് വളരെ ശ്രദ്ധിക്കുക. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു വ്യാഴവട്ടം, ഒരു വ്യാഴവട്ടം എന്ന് പറഞ്ഞാൽ വ്യാഴം ഒരു പ്രാവശ്യം സൗരയൂഥത്തിൽ ചുറ്റിക്കറങ്ങി വരുന്ന ആ കാലഘട്ടമാണ്. അത് പന്ത്രണ്ട് വർഷമാണ്. അപ്പം ഈ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് നമുക്ക് വ്യാഴവട്ടം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഒരു പന്ത്രണ്ട് വർഷം കൂടുന്നതിന് ഒരു വ്യാഴവട്ടം എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ ഒന്നാം വ്യാഴവട്ടം പൂർത്തിയാക്കുമ്പോൾ ഒരു ശിശുവിനെ കാളഹസ്തി, ശ്രീ കാളഹസ്തിയിൽ, അതായത് തെക്കൻ തെക്കേ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലുള്ളവർക്ക് കാളഹസ്തിയാണ് അഭയം. വടക്കേ ഇന്ത്യയിലുള്ളവർക്ക് നാസിക്കാണ് അഭയം. കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രവും നമുക്ക് ഇതിന് പരിഹാരം ചെയ്യാനുള്ള സ്ഥലമാണ്. അതേപോലെ നമ്മൾ കാളഹസ്തിയിൽ പോകുമ്പോൾ പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്തിയാറ് വയസ്സുകളിൽ കുട്ടികളെ അവിടെ കൊണ്ടുപോയി പരിഹാരക്രിയ ചെയ്യുക, രുദ്രാഭിഷേകവും രാഹുകേതു പൂജയും ചെയ്യുക. അതോടുകൂടി ആ കുട്ടിക്ക് അവരുടെ ഉയർച്ചയ്ക്ക് അതിരുകളില്ല. അവർക്ക് എല്ലാ തരത്തിലുള്ള ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ കാളസർപ്പദോഷത്തിനും ഓരോ പരിഹാരമല്ല, ഒരേ പരിഹാരമാണ്. പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്തിയാറ് വയസ്സുകളിൽ ശ്രീ കാളഹസ്തിയിൽ പോയി രുദ്രാഭിഷേകം ചെയ്ത് രാഹുകേതു പൂജ ചെയ്ത് തിരിച്ചു വരിക. വസ്ത്രം ഉപേക്ഷിക്കുന്നത് ഒരു ആചാരമാണ്. കാരണം നമ്മുടെ പൂർവജന്മ കർമ്മമാകുന്ന ഈ വസ്ത്രം നമ്മളവിടെ ഉപേക്ഷിച്ചു, ചേല ഉപേക്ഷിച്ചു എന്നാണ് അതിൻ്റെ സിമ്പൽ. അത് ഉപേക്ഷിക്കുന്നതും വളരെ നന്നായിരിക്കും. എന്നാൽ ഈ പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്തിയാറ് വയസ്സുകൾ നഷ്ടപ്പെട്ടവർക്ക് എങ്ങനെയാണ്, അത് പോകാൻ പറ്റാത്തവർക്ക്, ആ അവസരം നഷ്ടപ്പെട്ടവർക്ക് എങ്ങനെയാണ് ഇതിന് പരിഹാരം ചെയ്യാൻ പറ്റുക? അതായത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കാളഹസ്തിയിൽ തന്നെയാണ് നമ്മൾ പോകേണ്ടത്. കാളഹസ്തിയിൽ പോയി രുദ്രാഭിഷേകം ചെയ്ത് രാഹുകേതു പൂജ ചെയ്ത് അവിടെ നിന്ന് തിരിച്ചു വന്ന് നല്ല അറിവുള്ള ധനമോഹം കുറഞ്ഞ ഒരാചാര്യനെ കൊണ്ട് ഏജ് പ്ലസ് വയസ്സ് പ്ലസ് വൺ രുദ്രാഭിഷേകം ചെയ്യുക. അത് സ്വന്തം ഗ്രഹത്തിലാകാം, ആചാര്യഗ്രഹത്തിലാകാം. നമ്മളവിടെ ഉണ്ടാകണമെന്നാണ് അതിൻ്റെ പ്രത്യേകത. രുദ്ര എന്ന് പറയുന്ന മന്ത്രം വലിയ മന്ത്രമാണ്. നമ്മൾ ഒരുപാട് സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടതുണ്ട്. വളരെ ഭക്തിയോടുകൂടിയും ചിട്ടയോടുകൂടിയും മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചും ഒരു ചിട്ടയായ കാര്യത്തിൽ പഥ്യത്തിൽ അല്ലെങ്കിൽ വളരെ വ്രതത്തിൽ ഇരുന്ന് ചെയ്താൽ ഇതിന് നല്ല ഫലമുണ്ടാകുന്നതാണ്. അപ്പോൾ രാഹുകേതു പൂജ പൂജയുടെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാളസർപ്പദോഷം ഉള്ളവർ എപ്പോഴും ശ്രദ്ധിക്കുക, ഓരോ ഭാവത്തിൽ വരുന്നത് നോക്കാം. ലഗ്നത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തി ജീവിതത്തെ അത് കാര്യമായി ബാധിക്കും. അത് അനന്തകാള സർപ്പദോഷമാണ്. നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ അത് വൈകല്യം, വികലത ഉണ്ടാക്കുക. ഏത് ഭാഗത്തിൽ വരും ഭാവത്തിൽ വരുന്നോ ആ ഭാവത്തിന് വൈകല്യമുണ്ടാക്കുന്ന ഒരു എനർജിയാണ് ഈ രാഹു എന്ന് പറയുന്ന northern node. Northern node and southern node എന്നാണ് ഇവരുടെ ഇംഗ്ലീഷിലെ പേര്. നോർത്തേൺ നോഡ് എന്ന് പറഞ്ഞാൽ രാഹു, സദേൺ നോഡ് എന്ന് പറഞ്ഞാൽ കേതു. അപ്പോൾ ഈ നോഡുകളുടെ പ്രഷർ കൊണ്ട് നമുക്ക് നമ്മുടെ വ്യക് നമ്മൾ വ്യക്തി നമ്മളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് സ്വഭാവ വൈകല്യങ്ങളും മാറ്റങ്ങളും ഒക്കെ വന്നേക്കാം. മിക്കവാറും മദ്യപാനികളൊക്കെ ആകുന്നവർ ഈ ലഗ്നത്തിൽ സർപ്പമുള്ളവരാണ്. അവർക്ക് മാനസികമായി അവർ വളരെ ദുർബലരായിരിക്കും. അവർക്ക് മാനസി എപ്പോഴും ഒരാൾ മദ്യപാനിയായി തീരുന്നത് അവർക്ക് മാനസികമായ ദൗർബല്യമുള്ളത് കൊണ്ടാണ്. അവർക്ക് ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, മാനസിക വ്യഥ കൊണ്ട്. അപ്പോൾ അവർ ഈ മദ്യത്തെ അഭയം പ്രാപിക്കുന്നു. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ്. അത് കുടിക്കുന്തോറും അവർക്ക് വ്യഥ കൂടുകയാണ്. കുടികെടു കുടി കുടികെടുത്തും കൂടിയോരെ ചതിക്കും എന്നാണ്. മടിയും അങ്ങനെയാണ്, മടി കുടികെടുത്തും കൂടിയോരെ ചതിക്കും. അപ്പോൾ ഈ മടിയും കുടിയും ഒക്കെ കൂടെ എന്തൊക്കെ വേണമെങ്കിലും ഈ ലഗ്നത്തിൽ സർപ്പം നിൽക്കുന്നവർക്ക് വരാം, ഭാഗ്യദോഷം.
ദോഷങ്ങളുണ്ടാകാം, വൈകല്യങ്ങളുണ്ടാകാം. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ലഗ്നത്തിൽ സർപ്പം വരുന്നവർക്കുണ്ടാകാം. ഇനി രണ്ടാം ഭാവത്തിൽ സർപ്പം വന്നാലോ, നമുക്ക് ധനഭാവത്തിലാണ് ഗുളിക കാള സർപ്പദോഷം. നമുക്ക് എല്ലാത്തിനും മൂവ്മെൻ്റാണ്, ചലനമാണ് രണ്ടാം ഭാവം. അപ്പോൾ ആ രണ്ടാം ഭാവത്തിൽ സർപ്പം വന്നാൽ നമ്മുടെ നമുക്ക് എന്ത് തുടക്കം കുറിച്ചാലും തടസ്സം വരും. ധനം എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിൽ വാഴുകയേ ഇല്ല. ചിറകുള്ള പണം വന്നു ചേരും, പറന്നു പോകും, വന്ന ഉടനെ തന്നെ അവൻ സ്ഥലം വിടും. അങ്ങനെ നമുക്ക് സാമ്പത്തിക പ്രശ്നം, കടം, പിന്നെ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതിന് പറഞ്ഞാൽ അത് ചീത്തയായിട്ട് സംഭവിക്കും. പിന്നെ അസഭ്യങ്ങൾ പറയാൻ ഉള്ള ടെൻഡൻസി അല്ലെങ്കിൽ ആ ഒരു വാസനയും നമ്മുടെ ഈ ഗുളികൻ നിൽക്കുന്നത് കൊണ്ട്, ഗുളിക കാളസർപ്പദോഷം നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ വ്യക്തികൾക്ക് ഉണ്ടാകാം. അടുത്തതായി നമുക്ക് രാഹു മൂന്നാം ഭാവത്തിൽ നിന്നാൽ സഹോദരങ്ങൾക്ക് ദുരിതം, സഹോദരങ്ങൾ മൂലം ദുരിതം, സഹോദരങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭൃത്യന്മാർ മുഖാന്തരം ദുരിതം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നു. ചോരഭയം ഒക്കെ വരുന്നു, ശത്രുദോഷം ഒക്കെ വരുന്നതായിട്ട് കാണാം. പിന്നെ സേവകരിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നാലാം ഭാവത്തിൽ വരുമ്പോൾ രാഹു വന്ന് നിന്ന് കഴിഞ്ഞാൽ കുടുംബത്തിൽ, അതായത് നമ്മുടെ പൂർവ്വ കുടുംബം, രണ്ട് കുടുംബം ഉണ്ടല്ലോ നമുക്ക്, വിവാഹശേഷമുള്ള കുടുംബം, അതിന് മുമ്പുള്ള കുടുംബം. പൂർവ്വ കുടുംബത്തിൽ ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും, അവിടുന്ന് നമുക്ക് ചിലപ്പം എന്തെങ്കിലും പക്ഷാഭേദങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. മാതാവിന് ദുരിതം, മാതാവിന് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ കുടുംബത്തിൽ നിന്ന് വീതം കിട്ടാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള കുടുംബത്തിലെ നെഗറ്റീവ് ഒരുപാട് വിപരീതമായ അനുഭവങ്ങളൊക്കെ നമുക്കവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഞ്ചിൽ വന്ന് നിന്നാൽ സന്താനനാശം, സന്താനങ്ങൾക്ക് ദോഷം ഒക്കെ പതിവായിട്ടും എല്ലാവരും അനുഭവിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ മാനസികമായ പിരിമുറുക്കം, വിഭ്രാന്തി, മാനസികമായ രോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ലായ്ക, ഈശ്വരഭക്തി ഉണ്ടാവുകയും എന്നാൽ അത് കുറച്ചു നാൾ നിലനിൽക്കുകയും അതിനുശേഷം ഈശ്വരഭക്തിയെ ഇല്ലാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള വിപരീതമായ സ്വഭാവങ്ങളൊക്കെ നമുക്ക് തരുന്ന ഒന്നാണ്. പിന്നെ അതുകൂടാതെ ആറാം ഭാവത്തിൽ സർപ്പം വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഉദരരോഗം, ആറിലും ഏഴിലും സർപ്പം വന്നു കഴിഞ്ഞാൽ ഉദരരോഗമുണ്ട്. അപ്പോൾ ഉദരരോഗം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതേപോലെ ശത്രുദോഷം, ഭയങ്കരമായ ശത്രുദോഷം, ഈ ആഭിചാരക്രിയകളൊക്കെ ഏൽക്കുന്നതൊക്കെ, ആറ് സർപ്പം നിന്ന ആഭിചാരക്രിയകളൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് ഏൽക്കും. ആഭിചാരം ക്ഷുദ്രം ഹൃദയ ദൗർബല്യം എന്നാണല്ലോ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സ് ദുർബലമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ ചെയ്തോ എന്നുള്ള ശങ്കയും ഇവിടെ ഉണ്ടാകുന്നതാണ്, ആറ് സർപ്പം നിൽക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്.
അതേപോലെ നമുക്കെല്ലാവരോടും ഒരു വൈരാഗ്യ ബുദ്ധി ഒക്കെ തോന്നാം. ശത്രുക്കൾ ഒരുപാടുണ്ട് എന്നൊരു തോന്നലും വരാം. ശത്രുക്കൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഏഴാം ഭാവത്തിൽ നിന്നാൽ തീർച്ചയായിട്ടും പതിനാശം അല്ലെങ്കിൽ ഭാര്യാനാശം. ഏഴിൽ സർപ്പം നിൽക്കുന്നവർക്ക് വൈവാഹിക ക്ലേശം ഉറപ്പാണ്. അല്ലെങ്കിൽ കുടുംബത്തിന് പേരുദോഷം കൽപ്പിക്കുന്ന രീതിയിലുള്ള ഒളിച്ചോട്ടമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അധമജാതി വിവാഹമോ ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്. അധമജാതി എന്ന് പറഞ്ഞാൽ ജാതി മതം ഉദ്ദേശിച്ചിട്ടല്ല. ജാതി നിശ്ചയിക്കുന്നത് വ്യക്തികളുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ്. ഉന്നത ജാതിയാണെന്ന് വെച്ച് അയാൾ സ്വഭാവ ദൂഷ്യമുള്ള ആളാണെങ്കിൽ അയാൾ ആ ജാതിയല്ല. ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി വ്യക്തിപരമായ സവിശേഷതകൾ, വ്യക്തിപരമായ ഗുണ വ്യക്തിപരമായ ഗുണങ്ങൾ, ഗുണഗണങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അധമജാതി വിവാഹം, മദ്യപാനിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ തലമുറ ഉപയോഗിക്കുന്ന മോശപ്പെട്ട സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് ഈ അധമജാതി എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വിവാഹത്തിൽ ചെന്ന് പെടുക, വൈവാഹിക ക്ലേശം ഉണ്ടാകുക, ഡിവോഴ്സ് ഉണ്ടാകുക, വൈധവ്യം ഉണ്ടാകുക, അല്ലെങ്കിൽ ഭാര്യ വിയോഗമുണ്ടാകുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏഴ് സർപ്പം നിന്നുണ്ടാകും. ഉദരരോഗം തീർച്ചയായും ഉണ്ടാകും. എട്ടിൽ സർപ്പം നിന്നാൽ ആയുർദോഷം, ആപത്തുകൾ, അപകടങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. ഒമ്പതിൽ സർപ്പം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം കുറയുന്ന അല്ലെങ്കിൽ പുണ്യം കുറയുന്നത്, നമ്മുടെ സന്താനങ്ങൾക്ക് സന്താനമില്ലാത്ത ദുഃഖം അനുഭവിക്കേണ്ടി വരിക, അതായത് ചെറുമക്കൾ ഉണ്ടാവാതെ ഇരിക്കുക, അങ്ങനെയൊക്കെ ഉള്ള മാനസിക ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അതേപോലെ ദാനശീലം ഒക്കെ കുറവായിരിക്കും, ലുബ്ധന്മാരായിരിക്കും. ഒരു കാരണവശാലും ആർക്കും അറുത്ത കൈക്ക് ഉപ്പ് തേക്കില്ല എന്നൊക്കെ പഴഞ്ചൊല്ല് പോലെ ആർക്കും ഒന്നും കൊടുക്കാൻ തോന്നുന്ന ഒരവസ്ഥയായിരിക്കില്ല. മനുഷ്യരോട് കാരുണ്യം കുറയും, ഇങ്ങനെയൊക്കെ വരുന്നു. പത്താം ഭാവത്തിൽ സർപ്പം നിന്നാൽ ഔദ്യോഗികപരമായിട്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. തൊഴിൽ ലഭിക്കാനുള്ള ബുദ്ധിമുട്ട്, ലഭിച്ചാൽ അവിടെ പിടിച്ചു നിൽക്കാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. പതിനൊന്നിൽ സർപ്പം നിന്നാൽ നമുക്ക് ഒരു ഒരു തരത്തിലുള്ള ഗുണങ്ങളും അനുഭവയോഗ ഇല്ലായ്മ വരിക, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന പൈസയൊക്കെ അന്യാധീനപ്പെട്ടു പോവുക, ഇത്തരത്തിലൊക്കെയുള്ള ദുരിതങ്ങൾ നമ്മൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. പന്ത്രണ്ടിൽ സർപ്പം നിന്നാൽ ഒരുപാട് ദോഷങ്ങളുണ്ട്. പന്ത്രണ്ടെന്ന് പറയുന്ന ഭാവമേ കൊള്ളില്ല. നമുക്ക് സ്ഥിരമായ രോഗങ്ങളും നമുക്ക് ആശുപത്രിവാസവും നമ്മുടേതല്ലാത്ത ആശുപത്രി ചെലവുകളും എപ്പോഴും നമ്മുടെ വരുമാനത്തിൽ നിന്ന് മറ്റുള്ളവർക്കൊക്കെ രോഗചികിത്സക്കൊക്കെ ആയിട്ട് പൈസ പോവുക, ദുരിതങ്ങളുണ്ടാവുക, അടിക്കടി എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എപ്പോഴും അസുഖം, ജന്മനാ അസുഖം, ഇങ്ങനെയൊക്കെ പരിതപിക്കേണ്ട ഒരവസ്ഥയൊക്കെ വന്നു കാണാറുണ്ട്. ഇതിനെല്ലാം പരിഹാരം നമ്മുടെ ശ്രീകാളഹസ്തിയിലെ പൂജയാണ്. എങ്കിലും അതിനുള്ള സാമ്പത്തികമോ ബുദ്ധിമു ഒന്നും അതിനുള്ള സാമ്പത്തിക സൗകര്യമോ സാമ്പത്തിക ഭദ്രത സാമ്പത്തിക ഭദ്രതയൊന്നും ഇല്ലാത്തവർക്ക് മണ്ണാറശാല, വെട്ടിക്കോട് തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം പോയി ദർശനം നടത്തി മാസം തോറും പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. തിരുവനന്തപുരം സ്വദേശികൾക്ക് അനന്തങ്കാട് ക്ഷേത്രത്തിൽ സ്ഥിരമായി രാഹുകേതു പൂജയ്ക്കുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അവിടെ പോയി നമ്മൾ നമ്മളുടെ ശക്തിയാൽ പരം പൂജാരിയെ കണ്ട് രാഹുകേതു പൂജയ്ക്ക് കൊടുക്കുന്നത് ഉചിതമായിരിക്കും. ഇപ്രകാരം നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പരിഹാരമായി ചെയ്യാം. എല്ലാത്തിനും ഈശ്വരാധീനമാണ് നമുക്ക് വേണ്ടത്. ഈശ്വര പ്രാർത്ഥനയും ജപവും ആണ് നമ്മളെ എപ്പോഴും നിലനിർത്തുന്നത്. ഈശ്വരനെ മറന്ന് നമ്മളൊന്നും ചെയ്യാതിരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.